Hi, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ക്രിസ്മസ് വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് വീട്ടിലുള്ള ആ കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. അപ്പോൾ ക്രിസ്മസിൻ്റെ ഏറ്റവും വിശേഷപ്പെട്ട ഒരു നമ്മളെ കാര്യം Christmas cake, പിന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മൾ പതിവ് പോലെ കേക്ക് അത് മുറിക്കുകയാണ്. പ്ലം കേക്കാണ്. ഇപ്പോൾ എല്ലാ വർഷവും നമ്മൾ ഒരു Christmas cake, നക്ഷത്രം എല്ലാം ക്രിസ്മസ് നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഈ വർഷം ഒരു മുടക്കും വരാതെ തന്നെ അത് സാധിച്ചു. കഴിക്കാം. അമ്മ അവിടെ കഴിക്കുന്നുണ്ട്. ഇപ്രാവശ്യം plum cake, അമ്മയ്ക്ക് അത് plum cake ഇഷ്ടം, അപ്പോൾ അതാക്കി.
അപ്പോൾ ഇന്ന് മീൻകറി വയ്ക്കാനുള്ള അതിലേക്കുള്ള ചേരുവകളിൽ നമ്മൾ പച്ചക്കറികളൊക്കെ ഒന്ന് നുറുക്കിയൊക്കെയുള്ളതാണ്. അതിലിപ്പോൾ തന്നെയാണ് ഉള്ളി, തക്കാളി, പച്ചമുളക്, പിന്നെ ഇഞ്ചി. അപ്പോൾ ഉള്ളി നല്ല പോലെ ചെറുതാക്കിയിട്ട് നുറുക്കുകയാണ്, പറ്റ ചെറുതാക്കിയിട്ട് പൊടി പൊടിയായിട്ട് തന്നെ എന്ന് പറയാം. അങ്ങനെ നുറുക്കിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ രണ്ടുള്ളി നുറുക്കി കഴിഞ്ഞു. ഇനി രണ്ട് തക്കാളി ഉള്ളത്. തക്കാളി ഇതേപോലെ തന്നെ പറ്റ ചെറുതാക്കി നുറുക്കുക ചെയ്യുന്നത്. ആ തക്കാളീൻ്റെ ആ ഒരു പുളിയും ഒക്കെ ചേരുമ്പോൾ നല്ല രസമാണ്. പിന്നെ ഉള്ളിക്ക് ചെറിയൊരു മധുരമാണല്ലോ. അപ്പോൾ തക്കാളി, ഉള്ളി, പിന്നെ പച്ചമുളക് കീറിയിട്ടു, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് അത് നുറുക്കിയിടുകയാണ്. അപ്പോൾ അതും കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മളെ മീൻ, കഷ്ണം മീനാണ്. ഒക്കെ അവിടെ തന്നെ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നതാണ്.
അപ്പം ഇന്ന് അപ്പം ഇന്ന് നമ്മൾ സാധാരണ നമ്മൾ ചോറല്ല ഇപ്പം ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്നത്. ഉച്ചയ്ക്ക് നമ്മൾ വെള്ളപ്പാണ്. അപ്പോൾ അതാണ് നമ്മളിന്ന് മീൻകറീൻ്റെ ഒപ്പം. മീൻകറി തന്നെ നമ്മൾ സാധാരണ തേങ്ങ അരച്ച് കറി വയ്ക്കുന്നതിന് പകരം മുളകിട്ട് അത് നമ്മൾ ആദ്യം തന്നെ വഴറ്റിയിട്ടൊക്കെയാണ് വെക്കുന്നത്. അപ്പം അങ്ങനെയാണ് സാധാരണ തേങ്ങ അരച്ച് ഉള്ളി അരിഞ്ഞ് വറുത്തിടുന്ന രീതിയിലല്ല, ചോറിനല്ലല്ലോ. അപ്പം ഇന്നിങ്ങനെയാക്കി ചിക്കൻ കറിക്ക് പകരം നമുക്ക് ഇന്ന് മീൻ കറി ആക്കാൻ വിചാരിച്ചു, അല്ലെങ്കിൽ ചിക്കൻ കറി ആയെന്ന് വിചാരിച്ചിരുന്നു ക്രിസ്മസിന്. അപ്പോൾ ഏതായാലും ഇങ്ങനെയാക്കാം. അപ്പം ഇനിയിപ്പോൾ ഈ കറി വെക്കുന്ന പണിയുള്ളത്, നമ്മൾ കഷ്ണം നുറുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി കറി വെക്കണം. അപ്പോൾ അതിന് ഉള്ള തയ്യാറെടുപ്പായി. മീൻ പിന്നെ നമ്മൾ അവിടെ നിന്ന് തന്നെ നന്നാക്കി കൊണ്ടുവന്നതാണ്. കഷ്ണം മീനാണ് അത്. കഷ്ണം മീനായിട്ട് തന്നെ ഉള്ളതാണ്, വാങ്ങിയതാണ്. അങ്ങനെ വാങ്ങിക്കൊടുത്തതാണ്. ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയിട്ട് നല്ല തിരക്കുണ്ട് മാർക്കറ്റിൽ.
അപ്പോൾ ഏതായാലും ഞങ്ങളിവിടെ ചെറിയ തോതിൽ നക്ഷത്രം ഒക്കെ തൂക്കി അലങ്കരിച്ചിട്ടുണ്ട്. ഇത് നമ്മളൊരു പതിവ് രീതി തന്നെയാണല്ലോ, നക്ഷത്രം പ്രധാനമാണ് Christmas ആഘോഷങ്ങളിൽ. അപ്പോൾ നമ്മൾ അടുക്കളയിൽ തന്നെ ആയിക്കോട്ടെ വിചാരിച്ചു. അപ്പോൾ ചട്ടിയിൽ വെളിച്ചെണ്ണയൊക്കെ പാർന്ന് ഇതാ നമ്മൾ ആ നുറുക്കി വെച്ചതെല്ലാം അത് നല്ലപോലെ വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്.
പിന്നെ അതിലേക്ക് ഇതാ ഒന്നുകൊണ്ട് വഴന്ന് വരുന്ന ശേഷം മഞ്ഞപ്പൊടി, നമ്മൾ മുളക് പൊടി മുളക് പൊടി കുറച്ച് ചേർക്കുന്നുണ്ട്, എരിവുണ്ടായിക്കോട്ടെ. അങ്ങനെ തക്കാളീൻ്റെ മധുരവും ഉള്ളീൻ്റെ മധുരവും പുളിയും എല്ലാം കൂടി ചേരുമ്പോൾ അതിലേക്ക് എരിവ് നല്ലതാണ്, അത് രസമാണ്. പിന്നെ പച്ചമുളകുണ്ടല്ലോ, അപ്പം നല്ല പോലെ അങ്ങോട്ട് വഴറ്റി എടുക്കുകയാണ്. പിന്നെ ഇതാ അതിലേക്ക് നമ്മൾ ഒന്നുണ്ട് നല്ലോണം വഴന്ന ശേഷം പൊടിയെല്ലാം നല്ല പോലെ വഴന്ന ശേഷം ഇതാ നമ്മൾ അതിലേക്ക് മീൻ, നമ്മളെ കഷ്ണം മീൻ കഴുകി വെച്ചത് അത് ചേർക്കുകയാണ്. ഇനി കറി കുറച്ച്, അതായത് വേവാനൊക്കെ കൂടിയായിട്ട് നമ്മൾ ലേശം വെള്ളവും പിന്നെ ഉപ്പും, കാരണം കുറച്ച് കറി ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ വെള്ളം കുറയ്ക്കുകയൊക്കെ ചെയ്യാം. വേവാൻ വേണ്ട വെള്ളം. അപ്പം അമ്മ ഉപ്പൊക്കെ നോക്കുന്നുണ്ട്. എന്നാൽ തന്നെ വറ്റും ഇത് കഴിക്കാൻ നേരത്തേക്ക്. അപ്പോൾ മീനിൻ്റെ കഷ്ണമൊക്കെ വെന്ത് വരുന്നുണ്ട്, ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത് ചെയ്യാനുള്ളത് അതിലേക്ക് കറിവേപ്പില അതിട്ടാണ്. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ എന്താ, നമ്മൾ ഉച്ചഭക്ഷണമാണല്ലോ. ഉച്ചഭക്ഷണം അത് നമ്മളിന്ന് ചോറിന് പകരം അപ്പമാണ്, വെള്ളപ്പം. വെള്ളപ്പം പിന്നെ ഞങ്ങളതിന് തൊട്ട് മുമ്പായിട്ട് ഉണ്ടാക്കി. അതിന് എളുപ്പമുണ്ടല്ലോ വെള്ളപ്പം ഉണ്ടാക്കാൻ. വെള്ളപ്പും മീൻകറിയാണ് ഇന്നത്തെ ഒരു ഒരു വെറൈറ്റി ക്രിസ്മസിന്. അപ്പോൾ അമ്മ കഴിക്കുന്നുണ്ട്.
ഇന്ന് ഏതായാലും ഒരു വെറൈറ്റി ആയിട്ട് ക്രിസ്മസിന് അപ്പവും മീൻകറി നല്ല രസമാണ്. ഉച്ച സമയത്താണ്, ഉച്ചയ്ക്കും അതെ കഴിക്കാൻ രസമുണ്ട്. ഈ വർഷത്തെ നമ്മളെ ക്രിസ്മസ് ആശംസകൾ നേരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയായി. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.